ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്ക് ജില്ലാ അതിർത്തിയിൽ സ്വീകരണം നൽകി. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ 1474 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്ന ജാഥയെ എറണാകുളം ജില്ലാ അതിർത്തിയായ കറുകുറ്റിയിൽ സ്വീകരിച്ചു. DCC president Muhammad Shiyas, Roji M John MLA, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സെബി തുടങ്ങിയ നേതാക്കൾ ചേർന്ന ജാഥ ക്യാപ്റ്റന് സ്വീകരണം നൽകി. ജില്ലാ അതിർത്തിയിൽ നിന്നും ജാഥ കറുകുറ്റി പഞ്ചായത്ത് ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സ്വീകരണ യോഗം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Vice president Shaijo Parambi, block Congress president Andrew Maveli, നിയോജക മണ്ഡലം president T M Varghese, advocate Shiyo Paul, K P baby തുടങ്ങിയവർ പങ്കെടുത്തു.